Hi hello friends, Mazhathorummunpe serial വരാൻ പോകുന്ന ഒരു അടിപൊളി അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒടുവിൽ ഹരി പ്ലാൻ ചെയ്ത പോലെ തന്നെ ഹരി വിരിച്ച ചതിക്കുഴിയിൽ രോഹിത്തും ചെന്ന് പെട്ടുപോവുകയാണ്. അവസാനം രോഹിത്തിന്റെ തലയിലേക്ക് എല്ലാ കുറ്റങ്ങളും അടിച്ചേൽപ്പിച്ച് അവിടെയും രക്ഷപ്പെടാൻ നോക്കുകയാണ് നമ്മുടെ ഹരിയും ഹരിയുടെ ഫ്രണ്ട്സും ഒക്കെ. അവസാനം ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥ വരികയാണ് കേട്ടോ നമ്മുടെ രോഹിത്തിന്. ആത്മഹത്യയിൽ നിന്ന് രോഹിത്തിനെ രക്ഷിക്കുന്നത് അലീനയാണ്. ആ ഒരു എപ്പിസോഡ്സിന്റെയൊക്കെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ രാവിലെ തന്നെ രോഹിത് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഹരി അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. ഹരി വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടാ നീ റെഡിയായോ? നീ അവിടെ നിന്ന് ഇറങ്ങിയോ? ഇറങ്ങിയില്ലെങ്കിൽ നീ പെട്ടെന്ന് തന്നെ ഇറങ്ങ്. ശരണി ഇപ്പൊ തന്നെ ഇറങ്ങും. ശരണ്യം കൂട്ടിയിട്ട് ഞാൻ അവിടെ എത്തും. അവന്മാരൊക്കെ ആ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കണം. ഞാൻ അതിനു വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ ശരണ്യം കൂട്ടി അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അവിടെ എത്തി നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം അവിടെ സെറ്റായിരിക്കണം എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. രോഹിത്തിന് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. എടാ കുഴപ്പമൊന്നും ആകില്ലല്ലോ അല്ലേ എന്നിങ്ങനെ നമ്മുടെ രോഹിത് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. എന്ത് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല, നീ വേഗം ഇങ്ങോട്ട് ഇറങ്ങാൻ നോക്കടാ എന്നും പറഞ്ഞ് ഹരി കോള് കട്ട് ചെയ്യുകയാണ്. രോഹിത് ആകെപ്പാടെ ഇങ്ങനെ വിഷമിച്ച് പോണോ വേണ്ടിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവസാനം ബാഗുമായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. രോഹിത് റെഡിയായി ബാഗുമൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ബാലനും അലീനയും ബബിതയും കൃഷ്ണമോളും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. രോഹിത് ഇറങ്ങി വരുന്ന കാണുമ്പോഴേക്കും അലീന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ രോഹിത് ധൃതി പിടിച്ച് ഇറങ്ങാൻ നോക്കുകയാണ്. ഉടനെ ബാലചന്ദ്രനും പറയുന്നുണ്ട്, അതെന്താ നിനക്ക് ഫുഡ് വേണ്ടാത്തെ, വാ വന്നിരുന്ന് കഴിക്ക്, കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ തന്നെ പറയുന്നുണ്ടെങ്കിലും രോഹിത് ഫുഡൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. വേണ്ട, എനിക്കിപ്പോൾ വിശക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ രോഹിത് പോകാൻ ധൃതി കൂട്ടുകയാണ് വീണ്ടും. നീ ഇന്ന് പതിവിൽ നേരത്തെയാണല്ലോ, എന്നിട്ട് നീ എന്തിനാ ഇത്രയും ധൃതി കൂട്ടുന്നത് എന്നിങ്ങനെ നമ്മുടെ ബാലൻ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്, അമ്മയെ കാണാൻ. ഹോസ്പിറ്റലിൽ കയറിയിട്ടാ ഞാൻ കോളേജിലേക്ക് പോകുന്നതെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ട് രോഹിത്. രോഹിത്തിന്റെ മട്ടും ഭാവവും വെപ്രാളവും ആ ഒരു പരിങ്ങലും ഒക്കെ കാണുമ്പോൾ അലീനയ്ക്കും കൃഷ്ണമുക്കും ഒക്കെ സംശയമാവുന്നുണ്ട്. എന്താ രോഹിയേട്ടാ, രോഹിയേട്ടൻ എന്ത് പറ്റി? എന്തോ പേടിയുള്ളതുപോലെ തോന്നുന്നല്ലോ. രോഹിയേട്ടന്റെ സംസാരത്തിലൊരു പതർച്ചയുണ്ടല്ലോ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും കള്ളത്തരം കാണിച്ചോ എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ രോഹിത് അന്താളിച്ച് നിൽക്കുകയാണ്. രോഹിത്തിന് നല്ല പേടിയുണ്ട് മനസ്സിൽ. ആ പേടി അവന്റെ മുഖത്തും കാണാനുണ്ട്. എന്നിട്ട് കൃഷ്ണമോളോടും ദേഷ്യപ്പെടുകയാണ്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ, പോയിട്ട് ഞാൻ അവിടുന്ന് കോളേജിൽ പോവും എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അലീനയ്ക്ക് രോഹിത്തിന്റെ ആ ഒരു പെരുമാറ്റവും ആ ഒരു മുഖത്തെ ടെൻഷനും ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അത് ബാലനോട് പറയുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്കാണല്ലോ പോകുന്നത്, നോക്കാം അവനവിടെ ചെന്നിട്ടാണോ പോയെന്നൊക്കെയുള്ളത് ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്.
ഇതേ സമയത്ത് തന്നെ ഹരി ശരണ്യയും കൂട്ടി ആ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ശരണ്യക്ക് മനസ്സിൽ നല്ല പേടിയുണ്ട്. ഹരി ഒഴുക്കിയിട്ടുള്ള ചതിക്കുഴിയിലേക്കാണ് ചെല്ലുന്നതെന്നറിയാതെ ശരണ്യ അവൻ്റെ കൂടെ പോവുകയാണ്. പോകുന്ന വഴിക്ക് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത് സംശയമൊന്നും ആകാത്ത രീതിയിലാണ് ഹരി കൊണ്ടുപോകുന്നതും. മേലുകാവിനടുത്ത് അധികം ആൾക്കാരൊന്നും താമസമില്ലാത്ത ഒരു റബ്ബർ തോട്ടത്തിനകത്തുള്ള ഒഴിഞ്ഞ വീട്ടിലേക്കാണ് ഹരി അവളെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതേ സമയത്ത് തന്നെ ബാലചന്ദ്രൻ റെഡിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴേക്കും വൈദ്യരുടെ അടുത്ത് ബാലന്റെ പെങ്ങൾ സുലോചന ഉണ്ടായിരുന്നു. ബാലൻ കയറി വരുന്ന കാണുമ്പോഴേക്കും തന്നെ ചായ മേടിക്കാനെന്നും പറഞ്ഞ് ക്യാൻറ്റീനിലേക്ക് പോവുകയാണ് സുലോചന. ബാലൻ അവിടെ കിടന്ന ഒരു ചെയർ ബെഡിനോട് അടുപ്പിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ വൈദ്യരുടെ അടുത്ത്. എന്നിട്ട് പറയുന്നുണ്ട്, അടുത്ത് എന്താ നിന്റെ പ്ലാൻ? ഇനിയിപ്പോൾ ഡിസ്ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ചാർജ് ചെയ്തേക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. നിനക്ക് വീട്ടിലേക്ക് വരാൻ താല്പര്യമുണ്ടോ എന്നും കൂടി അറിയാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോൾ വന്നതെന്നും പറയുകയാണ് കേട്ടോ നമ്മുടെ ബാലചന്ദ്രൻ. അപ്പോൾ വൈജ കുറച്ച് അഹങ്കാരത്തോടെ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴൊന്നും ഡിസ്ചാർജ് ആകാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കുറച്ചുകൂടെ ഒന്ന് നോക്കിയിട്ടേ ഞാൻ ഡിസ്ചാർജ് മേടിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. ബാലചന്ദ്രൻ ഒരു പരിഹാസ ചിരിയോടെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തിനാ വെറുതെ ഇങ്ങനെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കുന്നേ? ആ കാശുണ്ടെങ്കിൽ ഒരു നല്ല ഹോം നേഴ്സിനെ വെച്ച് വീട്ടിൽ വന്ന് നിൽക്കരുതോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജ ധിക്കാരത്തോടെ തന്നെ പറയുന്നുണ്ട്, ഇതുവരെയുള്ള ഹോസ്പിറ്റൽ ബില്ലെല്ലാം തന്നെ ഞാൻ റീഫണ്ട് ചെയ്തില്ലേ, പിന്നെന്താ പ്രശ്നം? ഇനി അങ്ങോട്ടേക്കും അടയ്ക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് ഓക്കെ ആയിട്ടേ ഇവിടുന്ന് ഡിസ്ചാർജ് ആകുന്നുള്ളൂ എന്ന് തന്നെ വൈജ തറപ്പിച്ച് പറയുന്നുണ്ട്. ആരുടെ ഔദാര്യത്തിലല്ലല്ലോ ഞാനിവിടെ കിടക്കുന്നത്, എൻ്റെ കാശ് മുടക്കി തന്നെയല്ലേ ഞാനിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ ഡിസ്ചാർജ് ആകുമെന്ന് അഹങ്കാരത്തോടെ പറയുന്നുണ്ട് വൈജ. എന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല ഡിസ്ചാർജായി വീട്ടിലേക്ക് തന്നെയാണോ വരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഞാനെന്തിനാ വീട്ടിലേക്ക് പറ്റുന്നത്? ഞാൻ ആ വീട് വിട്ടിറങ്ങാനുണ്ടായ കാരണം എന്താണെന്നൊക്കെയുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഞാനെന്തിനാ ആ വീട്ടിലേക്ക് വരുന്നത്? ഞാൻ ആ വീട്ടിലേക്ക് മടങ്ങി വരണമെങ്കിൽ വലിഞ്ഞു കയറി വന്ന ആ തെരുവ് പട്ടിയെ അവിടുന്ന് പുറത്താക്കി ചാണകവെള്ളം തളിച്ച് വീടും പരിസരമൊക്കെ ശുദ്ധീകലശം ചെയ്യണം, എങ്കിലേ ഞാൻ അങ്ങോട്ടേക്ക് വരികയുള്ളൂ എന്ന് നമ്മുടെ വൈജ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ വേറെ വീട്ടിലേക്ക് താമസം മാറും, ഞാനും എൻ്റെ മക്കളും ശിഷ്ടകാലം അവിടെ ജീവിക്കുമെന്ന് ധിക്കാരത്തോടെ തന്നെ പറയുകയാണ് വൈജ. ബാലനൊന്ന് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആയിക്കോ, എന്ത് വേണമെങ്കിലും ആയിക്കോ, അഹങ്കാരത്തിന്റെ കൊടുമുടി കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ നീ, എത്രത്തോളം കയറാൻ പറ്റുമോ അത്രത്തോളം നീ കയറിക്കോ, എന്നിട്ട് അവിടുന്ന് ഒറ്റയടിക്ക് നീ താഴെ വീഴുന്നത് എനിക്ക് കാണണം, അത് കാണാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്, അതൊക്കെയാണല്ലോ ഇതിൻ്റെ ഒരു രസം എന്നും പറഞ്ഞുകൊണ്ട് തന്നെ വൈജ പരിഹസിക്കുകയാണ് ബാലൻ. വൈജ ഒരു പുച്ഛഭാവത്തോടെ തന്നെ, എത്ര വേണമെങ്കിലും കളിയാക്കിക്കോ, ഞാൻ കാണിച്ചു തരാം, എൻ്റെ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കും, ഞാനൊരു അടി പോലും പിന്നോട്ട് പോവില്ല എന്നൊരു മുഖഭാവത്തിൽ തന്നെ മുഖം തിരിഞ്ഞു കിടക്കുകയാണ്. ആ, ഇനിയിപ്പോ നീ എന്താന്ന് വെച്ചാ ചെയ്തോ, നിന്റെ ഇഷ്ടത്തിനൊത്തല്ലേ നീ ജീവിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും പറയാൻ വരുന്നില്ല, നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ തിരിച്ചങ്ങോട്ടേക്ക് വന്നാൽ മതി, ഞാൻ നിന്നെ നിർബന്ധിക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് റൂമിൽ നിന്നിറങ്ങി സുലോചനയോട് യാത്രയും പറഞ്ഞിട്ട് ബാലൻ നേരെ ഷോപ്പിലേക്ക് തന്നെ പോകുന്നുണ്ട്.
എന്നാൽ രോഹിത് ആ സമയം കൊണ്ട് കോളേജിലും പോകാതെ ഹരിയും ഒത്തുചേർന്ന് നടത്തിയ പ്ലാൻ പ്രകാരം ആ റബ്ബർ തോട്ടത്തിനകത്തുള്ള വീട് ലക്ഷ്യമാക്കി പോവുകയാണ്. ഹരി ആ വീടിന്റെ ലൊക്കേഷനൊക്കെ നേരത്തെ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ രോഹിത്തിന്. എന്നിട്ടും ഇടയ്ക്ക് വെച്ച് വഴിയിൽ കണ്ട ഒരു ചേട്ടനോട് വഴി ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് രോഹിത് പോകുന്നതും. രോഹിത് അവിടെ ചെല്ലുമ്പോഴേക്കും തന്നെ അവിടെ ഹരിയുടെ രണ്ട് കൂട്ടുകാർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ റെഡിയാക്കി വെച്ച് ഹരി ശരണ്യയും കൂട്ടി വരുന്നത് കാത്തിരിക്കുകയാണ്. ഡ്രഗ്സും ലിക്കറും എല്ലാം ഉണ്ട് അവിടെ. എന്നാൽ ഹരി ആകട്ടെ ശരണ്യയ്ക്ക് ഒരു സംശയം വരാത്ത രീതിയിൽ തന്നെ അവളെ ഒന്ന് മയപ്പിച്ച് തന്നെയാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. വരുന്ന വഴിയിൽ തന്നെ ഇവളെ ഒന്ന് ചെറുതായിട്ട് മയക്കി വേണമല്ലോ കൊണ്ടുപോകാൻ, എങ്കിൽ മാത്രമല്ലേ അവൾ തിരിച്ച് പ്രതികരിക്കാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ ചെന്ന പാടെ തന്നെ എല്ലാം കുളവാകും. അതിനു വേണ്ടിയിട്ട് തന്നെ ഹരി പറയുന്നുണ്ട്, എന്താ ചൂട് അല്ലേ, ഭയങ്കര ചൂട്, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാട്ടെ ശരണ്യയുടെ അടുത്ത്. അപ്പൊ ശരണ്യ വേണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അതെന്താടി നിനക്ക് വേണ്ടാത്തത്, നിനക്ക് ദാഹിക്കുന്നില്ലേ, ചൂടെടുക്കുന്നില്ലേ എന്നൊക്കെ തന്നെ നമ്മുടെ ഹരി വീണ്ടും ചോദിക്കുക. ഏയ് ഇല്ല ഹരിയേട്ടാ, എനിക്കങ്ങനെ വലിയ ചൂടൊന്നും എടുക്കുന്നില്ല, ദാഹിക്കുന്നുമില്ല എന്നൊക്കെ ശരണ്യ വീണ്ടും പറയുന്നുണ്ട്. ഹരി പറയുന്നുണ്ട്, എന്തോ എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, നല്ല ചൂടും എടുക്കുന്നുണ്ട്, ഇനിയിപ്പോ വണ്ടി നിർത്തി മേടിക്കാനൊന്നും നിൽക്കണ്ടല്ലോ, ആ കോള മേടിച്ചതുണ്ടല്ലോ അതെടുത്ത് കുടിക്കാം, വേണമെങ്കിൽ അവിടെ പോയിട്ട് വേറെ മേടിക്കാം എന്നും പറഞ്ഞ് ഹരി ആ കോള എടുത്ത് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്താടി ഇതും നിനക്ക് വേണ്ടേ എന്നിങ്ങനെ ഹരി ചോദിക്കുമ്പോഴേക്കും ഒരു സംശയത്തോടെ തന്നെ ശരണ്യ വേണ്ട, എനിക്ക് വേണ്ടാന്നിങ്ങനെ പറയുക. എന്താടി നിനക്കെന്നെ സംശയമാണോ, ഇപ്പോഴും നിനക്കെന്നെ വിശ്വാസം ആയില്ലേ, അതുകൊണ്ടാണോ നീ ഈ കുടിക്കാത്തെ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഹരി. ശരണ്യ പറയുന്നുണ്ട്, അതുകൊണ്ടല്ല ഹരിയേട്ടാ, എനിക്ക് ദാഹിക്കുന്നില്ല, അതുകൊണ്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞെന്ന് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ശരണ്യക്ക് മയക്കുമരുന്ന് ചേർത്ത് വെള്ളം കൊടുത്തിട്ട് പറയുന്നുണ്ട് ഹരി, എനിക്കറിയാം നിനക്കെന്നെ പേടിയാ, കോള വേണ്ടെങ്കിൽ കുടിക്കണ്ട, ഇന്നാ ഈ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ കോള കുടിച്ചോളാം എന്നും പറഞ്ഞോണ്ട് തന്നെ ശരണ്യയുടെ കയ്യിലോട്ട് ആ മയക്കുമരുന്ന് കലർത്തിയ വെള്ളക്കുപ്പി കൊടുക്കുകയാണ് കേട്ടോ. ഹരി കോള കുടിക്കുമ്പോഴേക്കും തന്നെ ശരണ്യ ഇച്ചിരി വെള്ളവും കുടിക്കുന്നുണ്ട്. പ്ലാനിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സക്സസ് ആയ സന്തോഷം ഹരിയുടെ മുഖത്തുമുണ്ട്. അവള് കുടിച്ചല്ലോ, ഇനിയിപ്പോൾ അവള് മയങ്ങാൻ തുടങ്ങിക്കോളും, അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ സെറ്റാകും എന്നൊക്കെ ഹരി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും തന്നെ ഹരിയുടെ കൂട്ടുകാരെ ഫോണിൽ വിളിക്കുകയാണ്. ഹരി എന്താടാ നീ ഇത് എവിടെയാ, എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുന്നു, ഒന്ന് വേഗം വാടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പൊ ഹരി പറയുന്നുണ്ട്, ആടാ ഞങ്ങളിതേ വന്നോണ്ടിരിക്കുക, ഇപ്പൊ തന്നെ ഞങ്ങൾ എത്തും, ഒരു 20 മിനിറ്റ് അത്രേ സമയം എടുക്കുള്ളൂ, ഞങ്ങൾ ഇപ്പൊ തന്നെ അവിടെ എത്തും, നിങ്ങളെല്ലാം റെഡിയാക്കിക്കോ എന്നിങ്ങനെ നമ്മുടെ ഹരി പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഹരി ശരണ്യയോട് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് വേഗം പോകാം, എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, നമ്മൾ ചെന്നിട്ടേ അവിടെ പരിപാടി തുടങ്ങുള്ളൂ എന്നും പറയുകയാണ് കേട്ടോ ഹരി. അത് കേൾക്കുമ്പോൾ ശരണ്യക്ക് സംശയമൊന്നുമില്ല, സ്വാഭാവികമായിട്ടും ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിക്കാനാണല്ലോ പോകുന്നത്, അപ്പം ഇവർ ചെന്നിട്ട് ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്യുള്ളൂ എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ് ശരണ്യ അത് എടുക്കുന്നതും. അങ്ങനെ ഹരിയെ ഒരുപാട് വിശ്വസിച്ച് തന്നെ നമ്മുടെ ശരണ്യ വലിയൊരു ചതിക്കുഴിയിലേക്ക് ചെന്ന് ചാടാൻ പോവുകയാണ്.
വണ്ടി മെയിൻ റോഡിൽ നിന്ന് ഇടവഴിയിലേക്ക് കയറുമ്പോൾ തന്നെ ശരണ്യക്ക് മയക്കം വരാൻ തുടങ്ങുകയാണ്. ശരണ്യ ചോദിക്കുന്നുണ്ട് ഹരിയോട്, ഹരിയേട്ടാ ഇത് എങ്ങോട്ടാ? ഇവിടെ മുഴുവൻ റബ്ബർ മരങ്ങളാണല്ലോ, ഇവിടെയെങ്ങും വേറെ വീടൊന്നും കാണുന്നില്ലല്ലോ, ഇത് എങ്ങോട്ടാ ഹരിയേട്ടാ നമ്മളീ പോകുന്നത്? എനിക്കാകെ പേടിയാവുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ സംശയത്തോടെ ശരണ്യ ചോദിക്കുമ്പോഴേക്കും, ദേ നമ്മളെത്തി, ഈ വഴി ചെന്ന് തീരുന്നത് അവന്റെ വീട്ടിലേക്കാ. ഈ റബ്ബർ തോട്ടം മുഴുവൻ അവന്റെ അച്ഛൻ്റെയാന്നേ, ഇതിനകത്തായിട്ടാ അവന്റെ വീട്. ഈ കാണുന്ന റബ്ബർ എസ്റ്റേറ്റ് മുഴുവൻ അവരുടെയാ, അതുകൊണ്ടാ അവര് അകത്തോട്ട് കയറി വീട് വെച്ചേക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ശരണ്യ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ് നമ്മുടെ ഹരി. ആൾതാമസമില്ലാത്ത ഒരു ഒഴിഞ്ഞ വീട്ടിലേക്ക് കാറ് കൊണ്ട് നിർത്തുന്നുണ്ട്. ശരണ്യ പാതി മയക്കത്തിലായതുകൊണ്ട് തന്നെ ശരണ്യക്ക് ഒന്നും അങ്ങോട്ട് ക്ലിയറായിട്ട് കാണാനും പറ്റുന്നില്ല. ശരണ്യക്ക് ആ സമയം കൊണ്ട് തന്നെ വല്ലാത്ത തലചുറ്റലൊക്കെ തോന്നുന്നുണ്ട്. കാരണം മയക്കുമരുന്നല്ലേ ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരണ്യക്കൊന്നും വ്യക്തമായിട്ട് കാണാനോ ഈ പറയുന്നൊന്നും മനസ്സിലാക്കാനോ ഒന്നും തന്നെ പറ്റുന്നില്ല. ഡോറ് തുറന്ന് പാതി മയക്കത്തോടെയാണ് ശരണ്യ കാറിൽ നിന്ന് ഇറങ്ങുന്നതും. ഹരിയേട്ടാ, ഇതാണോ വീട്? ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോ, ഇവിടെ ഒരു പരിപാടി നടക്കുന്ന പോലെ തോന്നുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശരണ്യ. അപ്പോൾ ഹരി ശരണ്യയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുന്നുണ്ട്. അതോ അത് പിന്നെ എല്ലാവരും അകത്തുണ്ട്, എല്ലാവരും നമ്മൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ, വാ നമുക്ക് അകത്തേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് കിറങ്ങി നിൽക്കുന്ന ശരണ്യയെ താങ്ങി പിടിച്ചോണ്ട് തന്നെ ഹരി അകത്ത് കയറി അവളെ ഒരു സോഫയിൽ ഇരുത്തുകയാണ്. ശരണ്യ പറയുന്നുണ്ട്, ഹരിയേട്ടാ എനിക്ക് എന്തോ പോലെ, എനിക്ക് പേടിയാവുന്നു, എന്നെ തിരികെ വീട്ടിൽ കൊണ്ടുപോയി വിടാവോ? എനിക്ക് വല്ലാത്ത തലചുറ്റൽ പോലെ, കണ്ണിലോട്ട് മയക്കം വരുന്ന പോലെ തോന്നുകയാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ രോഹിത്തും ഹരിയുടെ ഫ്രണ്ട്സും ഒക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഭംഗിയായി എന്ന് ഓർത്തുകൊണ്ട് തന്നെ ശരണ്യയെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുകയാണ് ഹരിയുടെ ഫ്രണ്ട്സും ഹരിയും ഒക്കെ. എന്നിട്ട് ഹരി ഉടനെ ഒന്നും അറിയാത്തവനെ പോലെ ശരണ്യയോട് പറയുന്നുണ്ട്, നിനക്ക് തല ചുറ്റുന്നുണ്ടോ? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിനക്ക് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ വേണോ? വേണമെങ്കിൽ നീ കുറച്ചു നേരം റൂമിൽ പോയി റെസ്റ്റ് എടുക്ക്, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതിൻ്റെ ആയിരിക്കും, നീ ഇവിടെ കുറച്ചു നേരം കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ശരണ്യ അകത്ത് റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തുകയാണ് ഹരി. ആ സമയം കൊണ്ട് തന്നെ ശരണ്യ പൂർണ്ണ മയക്കത്തിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ ശരണ്യക്ക് ഒന്നും തന്നെ ഓർമ്മയില്ല. എന്നിട്ട് ശരണ്യയെ നോക്കിക്കൊണ്ട് തന്നെ ഹരി പറയുന്നുണ്ട്, ഇത്രയേ ഉള്ളൂടി നീ, എന്തൊരിതായിരുന്നു നിനക്ക്, കിസ് ചെയ്യാൻ പാടില്ല, ഹഗ് ചെയ്യാൻ പാടില്ല, അവിടെ തൊടരുത്, ഇവിടെ പിടിക്കരുത്, എന്തൊക്കെയായിരുന്നു. ഒന്നുമില്ലെങ്കിലും എത്ര കാശ് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പൊടിച്ചിട്ടുണ്ടടി, എന്നിട്ട് ഇതിന് മാത്രം അവൾക്ക് പറ്റത്തില്ല. ഇനി നീ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. ഇന്ന് ഞാൻ നിന്നെ ശരിയാക്കോടി. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പലതവണ ഞാനതിന് ശ്രമിച്ചപ്പോഴും നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇന്ന് നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നും പറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ ഹരി. ഹരി എന്നിട്ട് റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നുണ്ട്. എടാ, എനിക്ക് നിന്നോടൊക്കെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ആക്രാന്തം കാണിക്കരുത്. അവളൊരു കൊച്ചു പെണ്ണാ, ഒരു മയത്തിലൊക്കെ വേണം.
മയക്കത്തിൽ നിന്ന് അവൾ എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ തോന്നരുത്. എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാലോ, നമ്മളെല്ലാവരും പെട്ടു. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഹാൻഡിൽ ചെയ്യാന്നൊക്കെ ഹരി പറയുക കേട്ടോ. അപ്പൊ രോഹിത് നല്ല ടെൻഷനിലാണ് കേട്ടോ. രോഹിത് എല്ലാത്തിൽ നിന്നും വിട്ട് വിട്ട് നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഹരി രോഹിത്തിനെ എല്ലാത്തിലും വലിച്ചടുപ്പിക്കുകയാണ്. ഹരി പറയുന്നുണ്ട്, നീ എന്താടാ മാറി നിൽക്കുന്നേ? പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കണം, എല്ലാ കാര്യങ്ങളും പക്ക ആയിരിക്കണം എന്നും പറയുകയാണ് കേട്ടോ ഹരി. എന്നാ ഞാൻ തന്നെ ആദ്യം പോകാം എന്നും പറഞ്ഞ് ഹരി റൂമിലേക്ക് പോകുന്നുണ്ട്. തന്നെ വിശ്വസിച്ചെത്തിയവളെ കൂട്ടുകാർക്കൊപ്പം ചേർന്ന് അവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ നോക്കിയാണ് കേട്ടോ ഹരി. ഹരി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഹരിയുടെ ഫ്രണ്ട്സും റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ രോഹിത്തിന് നല്ല പേടിയാണ്. രോഹിത് പേടിച്ച് പേടിച്ച് അകത്തേക്ക് കയറിയെങ്കിലും തന്റെ രണ്ട് പെങ്ങന്മാരുടെ പ്രായത്തിലുള്ള ഒരു കൊച്ചു പെണ്ണ്, അവളെ ഇതുപോലെ ഒരു ചതിയിൽപ്പെടുത്തിയതിൽ ഞാനും ഒരാളാണല്ലോ എന്ന കുറ്റബോധത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് രോഹിത്. ഹരിയും ഹരിയുടെ ഫ്രണ്ട്സിനുമൊക്കെ ഒരു ടെൻഷനുമില്ല. അവർ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. വലിയൊരു തെറ്റാണ് ചെയ്യുന്നതെന്നുള്ളൊരു കുറ്റബോധം പോലും ഇല്ലാതെയാണ് അവർ ആ കുട്ടിയോട് ഇത്രയും മോശമായിട്ട് ഓരോന്ന് കാണിക്കുന്നതും. രോഹിത്തിനെന്നാ അതൊന്നും കണ്ടിട്ട് സഹിക്കാനും പറ്റുന്നില്ല. രോഹിത്തിന് അതൊക്കെ കണ്ടിട്ട് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും എന്നൊക്കെ ഓർത്ത് വല്ലാതെ പേടിച്ച് നിൽക്കുകയാണ്. ശ്വാസം പോലും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റാതെ പോലുള്ളൊരു ബുദ്ധിമുട്ട് തോന്നിയാണ് കേട്ടോ രോഹിത്തിന്. രോഹിത്തിന് നല്ല പേടിയുണ്ട് മനസ്സിൽ. അച്ഛനും അലീനയും കൃഷ്ണമോളും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹരിയുടെ മനസ്സിലിങ്ങനെ വന്നു പോകുന്നുണ്ട്. ഹരിയുടെ കൂടെയുള്ള നിന്റെ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുന്ന നല്ലത്. അവൻ തെറ്റായ വഴിയിലേക്ക് നിന്നെ കൊണ്ടുപോവുള്ളൂ. അവൻ നിന്നെ ചതിയിൽ പെടുത്തും. അവൻ നിന്നെ കുടിപ്പിക്കാനും വലിപ്പിക്കാനും അവസാനം പെണ്ണ് പിടിക്കാനും പഠിപ്പിക്കും. അതുകൊണ്ട് നീ അവന്റെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുന്ന തന്നെയാ നല്ലതെന്നൊക്കെ എല്ലാവരും മാറി മാറി ഉപദേശിച്ചാണ്. എല്ലാവരും വാണിംഗ് കൊടുക്കുകയും ചെയ്യുന്നതാണ് രോഹിത്തിന്. എന്നിട്ടും രോഹിത് ഹരിയുടെ വലയിൽ ചെന്ന് വീഴുന്നുമുണ്ട്. അവൻ നിന്നെ ജയിലിൽ വരെ കയറ്റുമെന്ന് പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. അതൊക്കെ നമ്മുടെ രോഹിത്തിന്റെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. രോഹിത്തിന്റെ മനസ്സിൽ ഇപ്പൊ കുറ്റബോധം തോന്നുകയാണ്. ഒന്നിലും ഇറങ്ങി തിരിക്കണ്ടായിരുന്നു, ഇവന്മാരുടെ കൂടെ വരണ്ടായിരുന്നു, ഈ പ്ലാനിങ്ങിൽ ഒന്നും തന്നെ ഇടപെടണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർത്തോണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് കേട്ടോ രോഹിത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തോന്നിയാണ് അവന്. അവൻ പുറത്തിറങ്ങി നിന്ന് കരയുകയാണ് കേട്ടോ. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും അതിലൊക്കെ ഞാനും ഒരു പങ്കാളിയാകുമല്ലോ എന്നോർത്ത് വിങ്ങി പൊട്ടുകയാണ്. ഈ സമയത്ത് അവർ മൂന്നുപേരും കൂടെ ചേർന്ന് ശരണ്യയെ ക്രൂരമായിട്ട് തന്നെ നശിപ്പിക്കുകയാണ്. അവർക്കിതൊക്കെ ആദ്യത്തെ സംഭവമൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പേടിയുമില്ല. എന്നാൽ രോഹിത്തിന്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. രോഹിത്തിന് ഇത് ഫസ്റ്റ് ടൈമാണ്. രോഹിത്തിനെ കൂടെ വഴി തെറ്റിക്കാനുള്ള പുറപ്പാടിലാണ് ഹരി. എല്ലാം കഴിഞ്ഞ് അവർ ഫോണിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് സൂക്ഷിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു തന്നെ അവളെ ഭീഷണിപ്പെടുത്താനുള്ളൊരു പ്ലാനിലാണ് അവർ. അവസാനം ശരണ്യക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തോന്നുകയും ശരണ്യ അത് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബ്ലീഡിംഗ് ഒക്കെ ആവുകയും ചെയ്യുകയാണ് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും പേടിക്കുന്നുണ്ട്. ഹരി പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇടിപ്പിക്കുകയാണ് ശരണ്യയെ. ഹരിയുടെ ഫ്രണ്ട്സ് പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് വന്നിട്ട് രോഹിത്തിനോട് ആംബുലൻസ് വിളിക്കാൻ പറയുമ്പോൾ രോഹിത് ആകെ ഷോക്കായി നിൽക്കുകയാണ്. രോഹിത് വേഗം തന്നെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് ഹരിയുടെ അടുത്ത്. എന്താടാ എന്താടാ നിങ്ങൾ ഈ കാണിച്ചത്? എല്ലാരും കൂടെ അവളെ കൊന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഹരി പറയുന്നുണ്ട്, ഏയ്, അതിന് ഞങ്ങൾ അങ്ങനെ ഒന്നും അവളെ വേദനിപ്പിച്ചില്ലടാ, എല്ലാം മയത്തിൽ തന്നെയാ. പിന്നെ എന്താ സംഭവിച്ചതെന്നറിയില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞതാ, കിളുന്ത് പെണ്ണാണ്, നോക്കി കണ്ടേ ഓരോന്നൊക്കെ കാണിക്കാവുള്ളൂ എന്നൊക്കെ. ഇവൾക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അറിയാമല്ലോ, നമ്മൾ നാലുപേരും കുടുങ്ങും, അത് ഉറപ്പാ. എന്നാ വാ, പെട്ടെന്ന് തന്നെ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാം. ഇനി ആലോചിച്ച് നിൽക്കാൻ സമയമില്ല, വേഗം നീ ഒരു ആംബുലൻസ് വിളിക്കുക എന്നിങ്ങനെ രോഹിത്തിനോട് ഹരി പറയുന്നുണ്ട്. രോഹിത് ചോദിക്കുന്നുണ്ട്, ഞാനോ? എൻ്റെ ഫോണിന്നോ? അത് വേണോടാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും, എടാ നീ വേഗം വിളിക്ക്, ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇടട്ടെ, അപ്പോഴേക്കും എല്ലാം റെഡിയാകും, പെട്ടെന്ന് തന്നെ ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും പറ്റും എന്നിങ്ങനെ രോഹിത്തിനോട് പറയുകയാണ് കേട്ടോ. അപ്പൊ രോഹിത്തിന് ആകെ അങ്ങ് വെപ്രാളമാവുകയാണ്. എന്നിട്ട് അവളുടെ ജീവൻ രക്ഷിക്കണമല്ലോ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ജയിലിൽ കയറും എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് തന്നെ രോഹിത് മറിച്ചൊന്നും ചിന്തിക്കാതെ രോഹിത്തിന്റെ ഫോണിൽ നിന്ന് തന്നെ ആംബുലൻസ് വിളിക്കുകയാണ്. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ആക്സിഡന്റ് ആണെന്നൊക്കെ അങ്ങ് തട്ടി വിടുന്നുണ്ട് കേട്ടോ രോഹിത്. അങ്ങനെ സ്ഥലവും വീടും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രോഹിത്. അധികം വൈകാതെ തന്നെ ആംബുലൻസ് അവിടെ എത്തി ശരണ്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുമുണ്ട്. ടെൻഷൻ അടിച്ചിരിക്കുന്ന ഹരിയുടെ അടുത്തും ഹരിയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഏയ് കുഴപ്പമൊന്നും ഉണ്ടാവില്ലടാ, നമ്മളെല്ലാം മയത്തിലൊക്കെയല്ലേ നോക്കിയത്. അവള് പിന്നെ ലിക്കർ കഴിച്ചിട്ടുണ്ടല്ലോ, കുറച്ച് സാധനം ഉള്ളിൽ ചെന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ഒരു ബുദ്ധിമുട്ടാ അവളീ കാണിക്കുന്നത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് ശരിയാകും. ആദ്യമായിട്ട് ലിക്കർ കഴിച്ചപ്പോൾ തലചുറ്റലും മനംപുരട്ടലും മയക്കമൊക്കെ ഉണ്ടായതാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞ് സെറ്റാക്കുകയാണ് എല്ലാവരോടും. ഹരി പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇത് ലീക്കാകാൻ പാടില്ല. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തന്നെ എന്താ സംഭവിച്ചെന്ന് അവർ തിരിച്ചും മറിച്ചും ചോദിക്കും. അപ്പോൾ എല്ലാവരുടെയും വായിൽ നിന്ന് ഒരേ ഉത്തരമായിരിക്കണം വരേണ്ടത്. ആരും അവിടെ വേറെ വേറെ ഒന്നും പറഞ്ഞു പോയേക്കരുത്. നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടിയാൽ അവർ ആ പോയിന്റ് പിടിച്ചോണ്ടായിരിക്കും പിന്നെ അന്വേഷിക്കുന്നത്. രോഹിത് ഈ സമയം കൊണ്ട് തന്നെ സമനില തെറ്റിയവനെ പോലെ നടക്കുകയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പേടിയും വെപ്രാളവും കാണിക്കുന്നത് രോഹിത് തന്നെയാണ്. ഹരി പറയുന്നുണ്ട്, ഇത് കൈവിട്ട് കളിയാ, അത് ഓർമ്മ വേണം. എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ അതോടെ തീരുമെല്ലാം, അതുകൊണ്ട് ഉഷാറായിരിക്കണം എന്നും പറയുകയാണ്. പിന്നെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോവുകയാണ് കേട്ടോ ശരണ്യയെ. പിന്നാലെ തന്നെ ഇവർ നാലുപേരും പോകുന്നുമുണ്ട്. കാഷ്വാലിറ്റിയിൽ കയറ്റിയിട്ട് ഇവരെല്ലാം നൈസായിട്ട് മുങ്ങാൻ നോക്കുന്നുണ്ടെങ്കിലും ആംബുലൻസ് ഡ്രൈവർ ഇവരുടെ ഈ പരുങ്ങലും വെപ്രാളും ഒക്കെ കണ്ടുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ അധികാരികളെ കാര്യം അറിയിക്കുന്നുണ്ട്. എന്നിട്ട് ആംബുലൻസ് ഡ്രൈവർ പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? ആ കുട്ടി മദ്യപിച്ചിട്ടുണ്ടോ? അല്ല, അധികം ആൾക്കാരൊന്നും താമസമില്ലാത്ത ആ ഒരു ഏരിയയിൽ നിങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് പോയേ എന്നൊക്കെ ഇങ്ങനെ സംശയത്തോടെ തന്നെ ആംബുലൻസ് ഡ്രൈവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഹരി പറയുന്നുണ്ട്, അത് പിന്നെ ചേട്ടാ, ഇവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഇവൻ്റെ ബർത്ത്ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയതാ. അപ്പോൾ അവൾ ഇതുവരെ മദ്യപിച്ചിട്ടില്ല, ഇന്ന് ഫസ്റ്റ് ടൈം അവൾ ഇച്ചിരി ലിക്കർ കഴിച്ചു, അതിൻ്റെ ബുദ്ധിമുട്ടാണ് അവൾക്ക് കാണിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നെന്നൊക്കെ ഹരി അങ്ങ് തട്ടിവിടുന്നുണ്ട്.
അങ്ങനെ ഹോസ്പിറ്റൽ അധികാരികളൊക്കെ വന്നിട്ട് ഇവരോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇവരിപ്പോൾ ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞ പോലെ തന്നെയാണ് പറയുന്നതും. എന്തൊക്കെയോ ഇതിൽ ദുരൂഹതയുണ്ട്, എന്തോ ഒരു സംശയമുണ്ട് എന്നുള്ള മട്ടിൽ തന്നെ അവർ പോലീസിൽ വിവരവും അറിയിക്കുന്നുണ്ട്. ഹരിയാണെങ്കിൽ ശരണ്യയുടെ വീട്ടിലെ നമ്പറും അതുപോലെ തന്നെ അഡ്രസ്സും ഒക്കെ കൊടുത്ത് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടെങ്കിലും ഹോസ്പിറ്റൽ അധികാരികൾ അവരെ പോകാൻ സമ്മതിക്കുന്നില്ല. ശരിക്കും ആ കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എല്ലാവരുടെ മുഖത്തെ ആ ഒരു പേടിയും ഭാവവ്യത്യാസമൊക്കെ കാണുമ്പോൾ അവർക്ക് നല്ല സംശയമാവുന്നുണ്ട്. ആ കുട്ടിക്ക് ബോധം തിരിച്ചു വരട്ടെ, എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് ആ കുട്ടി തന്നെ പറയട്ടെ, എന്നിട്ട് നിങ്ങൾ പോയാൽ മതിയെന്നും പറഞ്ഞ് അവരവിടെ അവരെ പിടിച്ചു നിർത്തുകയാണ്. ആകെ പെട്ടുപോയ അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ നാലുപേരും. ശരണ്യയെ നല്ലോണം തന്നെ ഡോക്ടേഴ്സ് പരിശോധിക്കുന്നുമുണ്ട്. പരിശോധനയിൽ ഇവർ ഉപദ്രവിച്ചതായിട്ട് കണ്ടുപിടിക്കുകയാണ്. ശരണ്യയ്ക്ക് നല്ല ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ബലാത്സംഗം നടന്നുവെന്ന് ഡോക്ടേഴ്സ് മനസ്സിലാക്കുന്നുണ്ട്. എല്ലാം കൈവിട്ട് പോയല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ച് കാഷ്വാലിറ്റിയുടെ മുമ്പിൽ ഇരിക്കുകയാണ് അവർ നാലുപേരും. രോഹിത്തിന് ഭയങ്കര വെപ്രാളം കൂടുകയാണ് കേട്ടോ. നമ്മളൊക്കെ കുടുങ്ങിയെന്നാ തോന്നുന്നത് എന്നിങ്ങനെ രോഹിത് പറയുമ്പോഴേക്കും ഹരിയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, കുടുങ്ങിയാൽ നാലുപേരും അകത്താകും, ഇത് പെണ്ണ് കേസാ, ഇതിൽ നിന്ന് അങ്ങനെ ഊരിപ്പോകുന്നൊന്നും അത്ര എളുപ്പമായിരിക്കുകയില്ല എന്നിങ്ങനെ പറയുകയാണ്. രോഹിത് പറയുന്നുണ്ട്, അതിന് ഞാനെന്ത് ചെയ്തു എന്നാ, ഞാൻ അവളെ തൊട്ടിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല, വെറുതെ എന്നെ കൂടി നിങ്ങൾ ഇതിലേക്ക് വലിച്ചിടരുത് എന്ന് പറയുകയാണ് രോഹിത്. അതെങ്ങനെ ശരിയാകും, ഇത്രയൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ നാലു പേർക്കും പങ്കുണ്ട്, അങ്ങനെ നീ മാത്രം രക്ഷപ്പെടാൻ നോക്കണ്ട, ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നതിൽ നീ ഉൾപ്പെടും എന്നൊക്കെ ഹരിയുടെ ഫ്രണ്ട്സ് പറയുമ്പോൾ രോഹിത്തും ആ ഫ്രണ്ട്സും തമ്മിൽ വാക്കുതർക്കവും കയ്യേറ്റ ശ്രമവും ഒക്കെ നടക്കുന്നുണ്ട്. ഹരി അവരെ തമ്മിൽ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ, എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് തലയൂരാൻ പറ്റുമെന്നാണ് ഞാൻ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ തമ്മിൽ തല്ലാൻ നോക്കുന്നത്. കുടുങ്ങിയാൽ നമ്മൾ നാലുപേരും കുടുങ്ങും എന്നുള്ള കാര്യം ഉറപ്പാ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യാനാ നോക്കണ്ടേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും തന്നെ പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പോലീസിനെ കണ്ട് ഭയന്ന് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ നാലുപേരും. ഇത് കൈവിട്ട് പോയെന്ന് മനസ്സിലാകുമ്പോൾ പെട്ടുപോയില്ല എന്ന് ഓർത്ത് ഭിത്തിയോട് ചേർന്നിരുന്ന് കരയുകയാണ് രോഹിത്. അവരങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ ഇവരുടെ മുട്ട് വിറയ്ക്കാൻ തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇത് പോലീസ് കേസായ ആകെ പെട്ടത് തന്നെ, എല്ലാവരുടെ മുമ്പിൽ നാണം കെടും, ഇനി എങ്ങനെ തല ഉയർത്തി നടക്കും, വീട്ടിലേക്ക് എങ്ങനെ കയറി ചെല്ലും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ഡോക്ടേഴ്സ് ശരണ്യെ ഉപദ്രവിച്ചു എന്നുള്ളത് കണ്ടുപിടിക്കുന്നതുകൊണ്ട് തന്നെ ഇത് പോലീസ് കേസ് ആവുകയും ചെയ്യുന്നുണ്ട്. നാല് പേരുടെ വീട്ടിലേക്കും പോലീസുകാർ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. രോഹിത്തിന് ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊല്ലാൻ നോക്കിയ കുറ്റത്തിൽ അറസ്റ്റ് ചെയ്തെന്ന് ബാലചന്ദ്രനെ വിളിച്ച് അറിയിക്കുമ്പോഴേക്കും ബാലചന്ദ്രന് പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുകയാണ്. കൃഷ്ണമോളും ബബിതയും അലീനയും ഒക്കെ കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ച് നമ്മുടെ ബാലചന്ദ്രനെ ദേവമാതാ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ ഈ ഒരു വാർത്ത കാട്ടുതീ പോലെ പടരുകയും വൈജി ഇതൊക്കെ അറിയുകയും ചെയ്യുന്നുണ്ട്. വൈജയ്ക്കും അത് വല്ലാത്ത നാണക്കേട് തന്നെ ആവുകയാണ് കേട്ടോ. വരും എപ്പിസോഡുകളിലൊക്കെ ത്രില്ലിംഗ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. ഒടുവിൽ ഹരിയും ഹരിയുടെ ഫ്രണ്ട്സും എല്ലാം ചേർന്ന് രോഹിത്തിന്റെ തലയിലെ ഈ കുറ്റം മുഴുവൻ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നൊക്കെയുണ്ട്. ഒടുവിൽ രോഹിത് ശത്രുവിനെ പോലെ കണ്ടിരുന്ന അലീന തന്നെയായിരുന്നു. ഒടുവിൽ രോഹിത് ശത്രുവിനെ പോലെ കണ്ടിരുന്ന അലീന തന്നെയാണ് രോഹിത്തിനെ രക്ഷിക്കാൻ വരുന്നതും. ആ ഒരു എപ്പിസോഡ്സ് ഇനി വരാൻ കിടക്കുകയാണ്. ആ വിശേഷങ്ങളൊക്കെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ പറയുന്നതാണ്. ഇതിന്റെ ബാക്കി സ്റ്റോറി നാളത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank.